സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളിങ്ങനെ ഈ വാർത്തകൾ, പഴയ വാർത്തകളിലൂടെ ഇങ്ങനെ പരതിപ്പോയാൽ നമ്മൾ വല്ലാതെ അങ്ങ് അമ്പരന്ന് പോകും. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്, എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുക എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല എന്താണ് പറയേണ്ടതെന്ന്. പക്ഷെ പറയാതിരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പറയാതിരിക്കാൻ കഴിയുകയുമില്ല. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയാൻ എന്ന് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നമ്മൾ ദുഃഖിതരായി പോകും. നമ്മൾ പലതവണ തലകുനിച്ചു പോകും. കഴിഞ്ഞ ചില ദിവസങ്ങളിലെ മാത്രം സംഭവങ്ങൾ എടുത്താൽ, ഇപ്പോൾ നെന്മാറയിൽ നമ്മൾ കണ്ടത്, എറണാകുളത്ത് കണ്ടത്, ഇന്നിപ്പോൾ ചോറ്റാനിക്കരയിൽ നിന്ന് വരുന്ന വാർത്ത, ഒരു പോക്സോ അതിജീവിതയായ പെൺകുട്ടി, 19 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി 5 ദിവസത്തോളം മരണത്തോട് മല്ലിട്ട് ആ പെൺകുട്ടി മരിച്ചു എന്ന വാർത്തയാണ്. അതോടൊപ്പം ഇന്ന് നമ്മളെ വല്ലാതെ നടുക്കിയൊരു വാർത്ത, ഒരു 2 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞു എന്ന വാർത്ത. ആ കുട്ടി ദേവേന്ദു എന്ന 2 വയസ്സ് ഒരു പൊടിക്കുഞ്ഞിനെ പോലും അങ്ങനെ കൊന്നുകളയുന്ന ഈ മാനസികാവസ്ഥയിലേക്കൊക്കെ എങ്ങനെയാണ് നമ്മൾ പോകുന്നത്, ആരാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, നമ്മുടെ സമൂഹത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള വല്ലാത്ത ചോദ്യങ്ങൾ ഉയരുന്ന ഘട്ടമാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കാരണവർ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിന് വേണ്ടി സർക്കാർ സംവിധാനം തന്നെ ഇടപെട്ടുകൊണ്ട് മന്ത്രിസഭ അംഗീകാരം നൽകുന്നു. അവരുടെ ശിക്ഷ കഴിഞ്ഞവരെ പുറത്തേക്ക് വിടാൻ മന്ത്രിസഭ അംഗീകാരം നൽകുന്ന സംഭവമൊക്കെ കേരളം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വീഡിയോകളിലൊക്കെ, അത്തരം വാർത്തകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതും നമ്മൾ ചെയ്യുന്ന വീഡിയോകളുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുന്നതുമായ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായും നമ്മുടെ ഈ നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ പഴുതുകൾ തന്നെയാണ്. ഇപ്പോൾ നീതിന്യായ വ്യവസ്ഥയൊക്കെ ഇപ്പോൾ IPC മാറി ഭാരതീയ ന്യായ സംഹിത വന്നതുകൊണ്ട് അടിസ്ഥാനപരമായ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ വളരെ കൂളായി നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു പോകാം എന്നുള്ള ഒരു മാനസികാവസ്ഥ നമ്മുടെ സമൂഹത്തിൽ രൂഢമൂലമാകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മളിപ്പോൾ ഈ പല വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ ഷെറിയത്തിലോ ഒക്കെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് കിരാത നിയമമാണ്, കാട്ടു നിയമമാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതല്ലാതെ ഇപ്പം നമ്മുടെ നിലവിലുള്ള ഈ സംവിധാനം കൊണ്ട്, ഈ നീതിന്യായ നിയമവ്യവസ്ഥ കൊണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഈ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ, നമ്മുടെ സമൂഹത്തിന്റെ മനസാക്ഷിക്ക് എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇതെവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു തിരുത്തൽ തുടങ്ങേണ്ടത് എന്ന് നമ്മൾ ആലോചിച്ച് പോകുന്നൊരു ഘട്ടമാണ്. ഇപ്പോൾ എത്രയോ സംഭവങ്ങളാണ്, പ്രത്യേകിച്ചും ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ. അതെങ്കിലും അത്തരം വാർത്തകളെങ്കിലും കേൾക്കാതിരുന്നെങ്കിലെന്ന് അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിവസവും പുലരുന്ന, അല്ലെങ്കിൽ ഓരോ ദിവസവും ഉറക്കം എഴുന്നേൽക്കുന്ന ഒരു വിഭാഗമായി, ഒരു സമൂഹമായി മലയാളി മാറിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം അത്രയ്ക്ക് ഇപ്പൊ കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ പേരുണ്ട്. കുഞ്ഞുങ്ങളെ, ഒരു കുഞ്ഞിന് വേണ്ടി, ഒരു കുഞ്ഞിക്കാൽ കാണാൻ വേണ്ടി പ്രാർത്ഥനയും അങ്ങനെ അങ്ങനെ എത്രയോ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ആ ഭാരവും പേറി, ആ മനോവിഷമവും പേറി ഒരു ജീവിത കാലം മുഴുവൻ ജീവിച്ചു തീർക്കുന്ന എത്ര എത്രയോ മനുഷ്യരുണ്ട്. അവിടെയൊക്കെയാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇങ്ങനെ കൊന്നു തള്ളുന്നത്. ഇവിടെ വല്ലാത്ത കുറേയധികം നമ്മുടെ സമൂഹം, ഇതൊരു ഒരു ഒരു പ്രസംഗമായി ദയവായി നിങ്ങൾ കരുതാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ എവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്ന് നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒരു സമയമല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇലന്തൂരിലെ നരബലി വരെ കണ്ട ഒരു സമൂഹമാണ്. ഇപ്പോഴും ഈ ആഭിചാരക്രിയകളും അന്ധവിശ്വാസങ്ങളും മന്ത്രവാദങ്ങളും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പിഞ്ചു കുഞ്ഞു മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ കേൾക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഹരികുമാർ എന്നാണ് എൻ്റെ പ്രതിയുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഹരികുമാർ ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ സഹോദരനാണ്. അമ്മയും അമ്മയുടെ ഈ ശ്രീതു എന്ന ഈ പെൺകുട്ടിയും ഈ സഹോദരൻ ഹരികുമാറും തമ്മിൽ തൊട്ടപ്പുറം അപ്പുറവും ഇപ്പുറവുമുള്ള മുറികളിൽ ഇരുന്നു കൊണ്ട് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള വിചിത്രമായ കാര്യങ്ങൾ. ഇവർ ഈ കുടുംബത്തിന് മൊത്തത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളൊരു ഒരു ഒരു വിധിയിലേക്ക് പോവുകയല്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്, ചോദ്യം ചെയ്യൽ തുടരുകയാണ്, കാര്യങ്ങൾ വ്യക്തമാകാനുണ്ട് എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കുമ്പോഴും 2 വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞാണ് ജീവനോടെ ഈ വെള്ളത്തിലേക്ക് എടുത്തെറിയപ്പെട്ടത് ഒരു പുലർച്ചെ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ആഭിചാരക്രിയകൾ, അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ വീണ്ടും വീണ്ടും നമ്മളിപ്പോൾ ഇത് ഏതെങ്കിലും ഒരു വലിയ വിദ്യാസമ്പന്നരാണ്, വലിയ സംഭവങ്ങളാണ് നമ്മൾ മലയാളികളെന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണെന്നാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. ചന്ദ്രനിൽ ചെന്നാലും മലയാളിയുണ്ട്, മലയാളി ഇല്ലാത്തൊരിടവുമില്ല, മലയാളിക്ക് പറ്റാത്തതൊന്നുമില്ല, മലയാളി പൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതിനിപ്പോൾ സർക്കാർ സംവിധാനങ്ങളെയൊക്കെ വേണമെങ്കിൽ നമുക്കൊരു രാഷ്ട്രീയപരമായി വേണമെങ്കിൽ വിമർശിക്കാം. ഇപ്പോൾ LDFന്റെ പിന്നെ സർക്കാരിൻ്റെ പിടിപ്പുകേടാണെന്നൊക്കെ പറയാം. LDF സർക്കാരല്ല, UDF സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും ഈ സംഭവങ്ങളിലൊക്കെ അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ അതിനൊരു രാഷ്ട്രീയ നിറം കൊടുക്കുകയല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന് എന്തോ കാര്യമായി സംഭവിച്ചിരിക്കുന്നു, അതിന് ഒരു മാനസിക ചികിത്സയുടെ ആവശ്യമുണ്ടായിരിക്കുന്നു. നമ്മൾ നമ്മുടെ തൊട്ട് നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആളുകളെ പോലും നമ്മൾ വീക്ഷിക്കുകയും അവരെ തിരുത്തേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യേണ്ട വല്ലാത്ത അനിവാര്യമായ ഒരു ഘട്ടമുണ്ട് എന്ന് തോന്നുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എത്രയൊക്കെ വാർത്തകൾ, ഏതൊക്കെ തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഉണ്ടായാലും, എന്തൊക്കെ മിഷനുകൾ സർക്കാരുകൾ നടപ്പാക്കിയാലും അവിടെ ഒന്നും അതിലൊന്നും മാറ്റാൻ കഴിയാത്ത വല്ലാത്ത ഒരു ദുർബല ഹൃദയരായി, ദുർബല മാനസികാവസ്ഥയുള്ള മനുഷ്യരായി മലയാളികൾ മാറുന്നു എന്ന് ഓരോ ദിവസത്തെയും സംഭവങ്ങൾ ഇങ്ങനെ തെളിയിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സമൂഹത്തെക്കുറിച്ച് കൂടുതൽ ജാഗരൂകരായിരിക്കാൻ ഭരണഘടന പറയും പ്രകാരം സയന്റിഫിക് ടെമ്പർ, ആ സയന്റിഫിക് ടെമ്പറിൽ തന്നെ അടിയുറച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നമ്മുടെ സുഹൃത്തുക്കളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നമുക്ക് ചുറ്റുപാടും ഉള്ളവരെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ള ബാധ്യത ഓരോ മനുഷ്യരിലുമുണ്ട് എന്ന് ആത്മാർത്ഥമായാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കാര്യം ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ മലയാളി എന്ന നിലയിൽ സ്വയം നിരാശ തോന്നിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് എനിക്ക് മാത്രമായിരിക്കില്ല, നിങ്ങൾക്കെല്ലാം നല്ലൊരു വിഭാഗം പേർക്കും അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെ കരുതുന്നു. അതേസമയം തന്നെ നമ്മുടെ ഈ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് അത് എത്രത്തോളം ഉറപ്പാക്കാൻ പറ്റുന്നുണ്ട്? തെറ്റ് ചെയ്യുന്നവന് ശിക്ഷയുണ്ടാകും, കൃത്യമായി അവൻ ശിക്ഷിക്കപ്പെടും എന്ന് ഉറപ്പാക്കാൻ നമ്മുടെ സംവിധാനത്തിന് കഴിയുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. അവിടെയാണ് ഈ ഷെറിനെ പോലെയുള്ളവരെയൊക്കെ ഇറക്കി വിടുന്നതിൽ ഉള്ള ഒരു വലിയ ഔചിത്യമില്ലായ്മയും നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ കാരണവർ വധക്കേസുമായി ബന്ധപ്പെട്ട് ഈ ഭാസ്കര കാരണവരെക്കുറിച്ച് അവരുടെ ഒരു ബന്ധു അദ്ദേഹവുമായി സംസാരിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ, ഒരു അഭിമുഖത്തിനുള്ള അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഭാസ്കര കാരണവരെന്ന് പറയുന്ന മനുഷ്യൻ അത്രയേറെ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു പുരോഗമന ചിന്തയുള്ള മനുഷ്യനായിരുന്നു. ജാതിയിലോ മതത്തിലോ ഒന്നും വിശ്വസിച്ചിരുന്ന ആളായിരുന്നില്ല അദ്ദേഹം. ഈ ഭാസ്കര കാരണവർ ജന്മനാ ഹിന്ദുവാണ്. പക്ഷേ അദ്ദേഹം വിവാഹം കഴിച്ച ശാന്തമ്മ അമേരിക്കയിൽ നേഴ്സായിരുന്നു. അവർക്ക് ഒരു ക്രിസ്തീയ വിശ്വാസത്തോട് താല്പര്യം തോന്നിയപ്പോൾ, അല്ലെങ്കിൽ അവർ ക്രിസ്തീയ വിശ്വാസമാണ് പിന്തുടർന്നിരുന്നത്. മക്കളെ ആ നിലയ്ക്ക് തന്നെ അദ്ദേഹം വിട്ടു. ഒരു തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളിലും വിശ്വസിക്കാത്ത, വീട്ടിലെ വേലക്കാരെയും ഡ്രൈവറെയും വരെ സ്വന്തം തീന്മേശയിൽ ഊൺമേശയിൽ ഒപ്പം ഇരുത്തി ഭക്ഷണം കഴിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം മരിച്ചു എന്ന് കേട്ടപ്പോൾ അമേരിക്കയിൽ നിന്ന് 20 പേരാണ് ഈ ഫ്ലൈറ്റ് പിടിച്ച് ഇത്രയും മണിക്കൂർ യാത്ര ചെയ്ത് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ എത്തിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ബന്ധു കൂടിയായ അദ്ദേഹം പറഞ്ഞത്, ഈ കേസിലെ സാക്ഷി കൂടിയായ ആ മനുഷ്യൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ല മനുഷ്യരെ, അതൊക്കെ സത്യം അത്തരം മനുഷ്യരൊക്കെ നമ്മുടെ ഈ സ്റ്റേറ്റിന്, നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. അവരൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ടാകേണ്ടവരായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ സത്യത്തിൽ ഇതൊക്കെ പറയേണ്ടി വരുന്നത് ഏറെ വേദനയോടെയും ഏറെ നിരാശയോടെയും ഏറെ ദുഃഖത്തോടെയുമാണ്. വീണ്ടും വീണ്ടും നമുക്ക് തലകുനിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിലുള്ള ദുരന്ത വാർത്തകൾ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ പരമാവധി ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്താനോ അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് ക്യാമ്പയിൻ ചെയ്യാനോ ഒക്കെ കഴിഞ്ഞാൽ സയന്റിഫിക് ടെമ്പർ, ഭരണഘടന പറയും പ്രകാരം നമ്മുടെ ശാസ്ത്രീയമായ ഒരു ബോധം, ആ ബോധത്തിൽ അധിഷ്ഠിതമായി നമ്മുടെ സമൂഹത്തിന് ജീവിക്കാൻ കഴിയുന്നൊരു അന്തരീക്ഷം അതുണ്ടാക്കിയെടുക്കാൻ ഭരണകൂടത്തിന് മാത്രമല്ല ഓരോ പൗരനും ഉത്തരവാദിത്തമുണ്ട് എന്ന് കരുതുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.